Hey guys, welcome back to another video. It's me Liya. ഇന്നത്തെ വീഡിയോ ഒരു സാറ്റർഡേ സൺഡേ വ്ളോഗാണ്. വീട്ടിലുള്ള ഒരു സാറ്റർഡേ സൺഡേ. അപ്പോൾ ഇന്ന് ശനിയാഴ്ച കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പപ്പാനായിട്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകാണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും നെയ്സി ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവരൊപ്പം സ്പെൻഡ് ചെയ്ത് വന്ന് കിച്ചണിക്ക് വന്ന് നോക്കിയപ്പോൾ ഉമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ലഞ്ചിന് ഫ്രൈഡ് റൈസ് ആണ്, എൻ്റെ ഫേവറേറ്റ് റൈസാണ്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല, ഫ്രൈഡ് റൈസ്ക്കുള്ള ഗ്രേവി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ റെസിപ്പിയാണെന്ന് ഉമ്മച്ചി പറഞ്ഞു. അപ്പോൾ ആ റെസിപ്പി ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നായി വരുന്ന സമയത്ത് അതിലേക്ക് സവാള ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ സവാള ദേ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ പപ്പ എന്നെ എന്തോ ഒരു ആവശ്യത്തിന് വിളിച്ചു. അങ്ങനെ ഞാൻ ആവശ്യം കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേവിയുടെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇത് നമുക്ക് മൂടി വെച്ചാൽ നമ്മുടെ ചിക്കൻ ഗ്രേവി ഇവിടെ റെഡിയായി. സ്പെഷ്യൽ ഇന്ന് കഴിക്കുമ്പോൾ പറയാം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും കടലക്കറിയായിരുന്നു. കടയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കടയിലൊക്കെ പോയി വന്ന് ഇന്ന് ഉമ്മച്ചിക്ക് ചട്ടിപ്പത്തിരിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പോൾ നമുക്ക് chattipathiri എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് മിക്സിംഗ് ജാർ എടുത്തതിലേക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുത്ത് പിന്നെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം അര കപ്പ് പാലൊഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ അത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ട 5 മുട്ടയാണ്. അതിലേക്ക് ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് ഇതേപോലെ വിസ്കി വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കണം. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നെയ്യ് ചൂടാവുന്ന സമയത്ത് കുറച്ച് നെയ്യ് മാറ്റി വെക്കുകയാണ്. ഇനി ആ പാനിലെ നെയ്യിലേക്ക് നമ്മൾ നമ്മുടെ കാഷ്യൂനട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റേസിൻസ് ആഡ് ചെയ്ത് കൊടുത്തു. ഇത് രണ്ടും ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിത് മാറ്റാം. ഇനി നമ്മൾ ഇതേ സെയിം നെയ്യിലേക്ക് തന്നെ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും പിന്നെ റേസിൻസും ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് തേങ്ങയും പിന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ചട്ടിപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ച മുട്ടയില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ നമ്മുടെ ചട്ടിപ്പത്തിരിക്കുള്ള ഫില്ലിംഗ് ഇതേവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും 5 മുട്ട വേണം. അതിലേക്ക് 1/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഈ chattipathiri എന്ന് പറഞ്ഞാൽ മുട്ട കൊണ്ടുള്ളൊരു കളിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലപോലെ വിസ്കി വെച്ചിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കണം. ഇനി നമ്മൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബാറ്ററില്ലേ, അത് വെച്ചിട്ട് ദോശ ചുട്ടെടുക്കണം. അപ്പോൾ ഇത് ഉമ്മച്ചി ഇവിടെ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്.
എനിക്ക് ഫേവറേറ്റ് സ്നാക്സിൽ ഫേവറേറ്റ് വണ്ണാണ് chattipathiri. അങ്ങനെ നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു സോസ് പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ദോശ വെച്ച് കൊടുക്കുകയാണ്. ആദ്യം ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ദോശ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ഫില്ലിങ് നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിൽ നമ്മൾ ദോശ വെച്ച് കൊടുക്കുകയാണ്. വീണ്ടും നമ്മൾ ഇതിൻ്റെ മുകളിൽ ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ വീണ്ടും ദോശ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഇത്രയും ലെയേഴ്സ് ആയിട്ടാണ് നമ്മുടെ chattipathiri വരുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ഫില്ലിങ്, പിന്നെ നമ്മൾ വീണ്ടും ദോശ വെച്ച് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് നമ്മുടെ മുട്ടേൻ്റെ ബാറ്ററില്ലേ അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് കാഷ്യൂനട്ടും റൈസിൻസും വെച്ച് കൊടുക്കുകയാണ്. ഇത് കുറേ മുമ്പ് എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി എനിക്ക് പറഞ്ഞുതരാൻ കഴിയണില്ല, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. എന്തായാലും നമ്മുടെ chattipathiri ഇവിടെ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ chattipathiri ഇത് അവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇന്ന് ഉമ്മച്ചി ഉച്ചയ്ക്ക് ലഞ്ചിന് ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാട്ടോ നമ്മുടെ chattipathiri. അങ്ങനെ ഉച്ചയായപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിച്ചു. ഫ്രൈഡ് റൈസും ചിക്കൻ ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പേഴ്സണലി ഞാൻ ഫ്രൈഡ് റൈസ് ഫാനാണ്. പിന്നെ ചിക്കൻ ഗ്രേവി അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മുറ്റത്ത് കുറച്ച് പണി ഉണ്ടായിരുന്നു. ഇത് നമ്മളെ വീട്ടിലുണ്ടായ മത്തനാട്ടോ, മാഷാ അല്ലാ. അങ്ങനെ മുറ്റത്ത് കുറച്ച് ക്ലീനിങ് പരിപാടികളായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനും ഉമ്മച്ചിയും കൂടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം സ്നാക്കിന് ബ്രെഡ് ടോസ്റ്റ് ചെയ്തും പിന്നെ നമ്മൾ ചട്ടിപ്പത്തിരിൻ്റെ ഫില്ലിംഗ് ഇല്ലേ അതായിരുന്നു. അങ്ങനെ നമ്മുടെ സാറ്റർഡേ കഴിഞ്ഞിട്ടുണ്ട്. Welcome to Sunday. അങ്ങനെ നാളെ പോവാന്ന് ആലോചിച്ചിട്ടാണ് സൺഡേ എണീക്കാറ് തന്നെ. അങ്ങനെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നെയ്പ്പത്തലും മുട്ടക്കറിയായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്നാൽ എനിക്കുണ്ടാകുന്ന മെയിൻ പരിപാടിയാണ് പപ്പാൻ്റെ കൂടെ നനക്കൽ. അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പപ്പ നനക്കാൻ വിളിക്കുമ്പോൾ തന്നെ ഓടിച്ചെന്ന് നനക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ ഞാൻ. പപ്പ ഇങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞ് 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 ലാസ്റ്റ് പോണ ആളാണ്. അങ്ങനെ നനച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഉമ്മമ്മ വത്തക്ക ജ്യൂസ് ഉണ്ടാക്കി തന്നിരുന്നു. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ നാളെ ഹോസ്റ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുളി പെറുക്കി. പിന്നെ അതേപോലെ പപ്പ എനിക്ക് മാങ്ങ പറിച്ചു തന്നു. അങ്ങനെ അതൊക്കെ ആയിട്ട് ഞാൻ ഹോസ്റ്റലിലേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയാണ് എനിക്ക് ഓർമ്മ എനിക്കൊരു അസൈൻമെൻറ്റ് എഴുതാണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അസൈൻമെൻറ്റ് എഴുതായിരുന്നു ലാസ്റ്റ് മിനിറ്റ്. ഇതൊക്കെയാണ് എൻ്റെ സാറ്റർഡേ സൺഡേ വ്ളോഗ്. വളരെ നൈസ് സാറ്റർഡേ സൺഡേ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ ബൈ.